600 മുതൽ 920 വരെ കിഡിലം കളക്ഷൻസ് വന്നിട്ടുണ്ട്. നോർമൽ കസവല്ല, നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു വെറൈറ്റി items China saree എന്ന് പറയാം.
ചൈന saree പ്രാവശ്യത്തെ വെറൈറ്റി ആയിട്ടാ ചൈന saree.
അതെ, നമുക്ക്
അപ്പൊ ഇതേപോലെ നിങ്ങൾ ചോദിക്കും cotton saree ഇല്ലേന്ന്.
അതെ, അതും നല്ല ഗംഭീരം കളക്ഷൻസ് ഇറക്കിയേക്കാം.
ഇപ്രാവശ്യം cotton saree ഇറക്കിയിട്ടുണ്ട്. അതും ഇതാ പിടിച്ചോ, ഈ പ്രാവശ്യത്തെ ആടി സെയിൽ ഓഫർ എന്ത്
ആ ഡിസൈൻ. അതെ, 6 saree 899 രൂപയ്ക്ക്.
വെറും 899. 6 saree, ഒന്നോ രണ്ടോ മൂന്നോ സാരികളല്ല, 6 സാരികള് വെറും 899 രൂപയ്ക്ക്.
6 saree 899 രൂപയ്ക്ക്.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ.
അതെ, കാണാം.
അടിപൊളി സാരികളുടെ വീട്ടിലെ വീഡിയോ കേട്ടാ.
അതെ, കളക്ഷൻസ്. ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഇന്ന് നിൽക്കുന്നത് ശരവണ നെയ്ത്തടയിലാണ്. അപ്പൊ നമ്മൾ ഇന്നും നല്ല കിടിലൻ ഓഫറായിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ രേഷേട്ടാ, അതെ, അടിപൊളി ഓഫറാണ്.
അത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, അടിപൊളി ഓഫറായിട്ടുള്ള കീട്ടിലൻ സാരികള്, അതും ഗംഭീര അടിസേൽ ഓഫറായിട്ട്.
അതെ അതെ,
അത് നമ്മൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കണ്ടോളൂ.
കാണുക.
കാരണം അതേപോലത്തെ വെറൈറ്റികളാണ് സൂചിച്ചത് ഈ പ്രാവശ്യം നിങ്ങൾക്കായിട്ട് ഒരുക്കുകയാണ്.
അതെ
നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നാണെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് വെച്ചോളൂ.
അതെ, ധൈര്യമായിട്ട് ഇട്ടോളൂ.
അതെ,
ഞങ്ങളുടെ ഡ്രോബാക്സ് ആണെങ്കിലും എന്ത് വേണമെങ്കിൽ ഇട്ടോളൂ. നമുക്ക് എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇമ്പ്രൂവ്, ഞങ്ങൾ തീർച്ചയായിട്ടും ഇമ്പ്രൂവ് ചെയ്തിട്ട് ഇനിയൊരു അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
എന്നാലും നമുക്ക് ഇമ്പ്രൂവ് ആകാൻ പറ്റുള്ളൂ. അതെ,
അപ്പൊ നമ്മൾ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വെറുപ്പിക്കണില്ല. അപ്പൊ നേരെ കളക്ഷനിൽ പോവാ.
നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഒരു ഹൈലൈറ്റ് ഐറ്റം ആണ്. നമുക്ക് കുറച്ച് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലൻ സാരീസ്. ഇതാ നമുക്കൊരു തീർച്ചയായിട്ടും സ്റ്റൈലായിട്ട് കാണിച്ചു തരാം.
ഇതിലെടുക്കാം സുജിത്ത, നമുക്ക് ഒന്നും കൂടി നല്ല സ്റ്റൈലായിട്ട് കാണിക്കും. കളർ, അതായത് നമ്മളെല്ലാവരുടെയും ഇഷ്ട കളർ ഒരു ഗ്രീൻ.
ഇതാ ഇഷ്ടപ്പെട്ട കളറ് ഗ്രീൻ ആണ്. അത് നമുക്ക് ഗ്രീൻ തന്നെ 2-3 ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്. നമുക്ക് കുഴഞ്ഞു കിടക്കുന്ന സാരിയാണ്.
അത് സിംഗിൾ ഷെയ്ഡ് അല്ല, ഡബിൾ ഷെയ്ഡ്. നോക്കിയേ,
അതും സിൽവറിന്റെ ടിഷ്യൂ ടൈപ്പോട് കൂടിയിട്ടാണ് വന്നേക്കണത്. കണ്ടതാ, സിൽവറിന്റെ നല്ല സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്.
അടിപൊളി ഒരു സിൽവറിന്റെ ഡബിൾ കളറാണ്, ലൈറ്റ് കളർ ഡാർക്ക് കളർ.
അതെ
പക്ഷെ ബോർഡറിൽ വന്നപ്പോ നോക്കിയാൽ നല്ലൊരു ബോട്ടിൽ ഗ്രീന്, ഒരു വെറൈറ്റി saree.
അതെ, ഇതിൽ നമുക്കിതാ കിഡിലൻ saree പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
അതായത് പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ആയിട്ട് കണ്ട എടുത്തിട്ട് പോകാൻ പറ്റിയൊരു ഐറ്റം. അടിപൊളി ഒരു saree. അത് റണ്ണിങ് തന്നെയാണ് ബ്ലൗസ് വരുന്നത് അല്ലേ?
അതെ, റണ്ണിങ് തന്നെയാണ്, എല്ലാം റണ്ണിങ് തന്നെയാണ് വരുന്നത്.
ഇത് നമുക്ക് റേറ്റ് കുറവല്ലേ സുജിത?
ഇത് 920 രൂപയാണ് വന്നേക്കുന്നത്. ഇത് ഈ ഒരു ഐറ്റം നമുക്ക് 600 മുതൽ 920 വരെ വരുന്ന ഐറ്റംസ് ആണ്.
ഇതിന്റെ വേറെ കുറെ ഐറ്റം ഉണ്ട്, അത് കാണിച്ചു തരാം.
ഉണ്ട്, നമുക്ക് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാകുമ്പോ നമുക്ക് 920 അല്ലേ?
അതെ, ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഓക്കെ, ഇതിന്റെ കളർ ചേഞ്ചസും.
ഇത് ഈ കാണുന്നതൊക്കെ ഇതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഓ, ഇത് നോക്കിയാൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതില് സത്യം പറഞ്ഞ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ് ഇതിൽ എടുത്തു പറയണത്.
ഇതാ
കാരണം നോക്കിയാൽ ആ ബോർഡറും ഇതേപോലെ ഈ ഒരു കളർ നോക്കിയാൽ ലൈറ്റ് കളർ, ഇത്തിരി ഡാർക്ക് കളർ, പിന്നെ നോക്കിയാൽ ആ കോഫിയിൽ കൊടുത്താണ്.
അതെ അതെ, ഇതാ ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണ്.
അടിപൊളി ഷെയ്ഡുകൾ. ഇതൊരു രക്ഷയില്ലാട്ടാ. ഇപ്പൊ നിങ്ങൾക്ക് അധികം കാണാൻ പറ്റാത്ത കാര്യം. അതേപോലെ നമുക്ക് എടുത്ത് ഉടുക്കാനായിട്ട് നല്ല സുഖമാണ്.
ഭയങ്കര കംഫർട്ടുള്ള സാരീസാ, ലൈറ്റ് വെയിറ്റും ആണ് ഇത്.
നോക്കിയാൽ ഇത്രയും സുഖമായിട്ടൊക്കെ എടുക്കണേ, നല്ല ഒതുങ്ങി എടുക്കും.
നിങ്ങൾക്ക് നല്ല കംഫർട്ടും ഉണ്ടാവും. ഇതാ മിസ്സാക്കരുത്.
മിസ്സാക്കരുത്. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അതെ
എല്ലാം സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കട്ടെ. ഇനി വരാൻ പോണത് ഇതിനേക്കാളും അടിപൊളി കളക്ഷൻസ് ആണ്.
അതെ, നമുക്ക് ബാക്കിലൊക്കെ കണ്ടാൽ മനസ്സിലാവും നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഓണത്തിന് എത്തിയിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്,
അപ്പൊ നമ്മുടെ വരുന്ന വീഡിയോകളിൽ ഒരുപാട് ഒരുപാട് പുതിയ സാരികൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ഇനിയും വരും ഇഷ്ടം പോലെ കളക്ഷൻസ് പ്രതീക്ഷിക്കാം.
അതെ, ഇറക്കിയിട്ടുണ്ട്.
കാരണം അതേപോലെ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട് ഇപ്രാവശ്യം.
റേറ്റ് തന്നെ വരുന്ന ഒരു ഐറ്റം ആണ്.
പക്ഷെ ഇതിന്റെ പാറ്റേൺ വ്യത്യാസം അല്ലേ?
ഇവിടെ നമുക്ക് പാറ്റേൺ നമുക്ക് അതായത് 2-3 കളേഴ്സ് വേണ്ട, സിംഗിൾ കളറൊക്കെ വേണമെന്നുള്ളവർക്ക് നമുക്കതാ സിംഗിൾ കളർ, അതും ടിഷ്യൂ ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്.
ഓക്കെ, അപ്പൊ നമ്മളൊരു ഷെയ്ഡ് അല്ലേ കണ്ട. അപ്പൊ സിംഗിൾ കളറിൽ കാണണം ആഗ്രഹമുള്ള ആൾക്കാർക്ക്
സിൽവറും ഗോൾഡും മിക്സ് ചെയ്തിട്ട് അതിൽ കൊടുത്തേക്കുന്നത്.
സിൽവർ. ഓ, ഇതില് സിൽവർ ഗോൾഡ് കണ്ട ഓരോ ഇതില് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ചെറിയ ലൈൻസ് ആയിട്ട്.
അതെ, ഇത് ആക്ച്വലി ഒരു നല്ല നൈറ്റ് ഫംഗ്ഷന് ഒക്കെയാണ് നിങ്ങൾ വെയർ ചെയ്ത് ചെയ്ത് പോണേന്നുണ്ടെങ്കിലും പറ്റുന്ന ഐറ്റംസ് ആണ്.
സത്യം ഇതൊക്കെ സത്യത്തിൽ പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം അല്ലേ?
നല്ല ഗംഭീരം തിളങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഐറ്റമോ.
അടിപൊളി സാരികള്. പക്ഷേ എടുക്കുമ്പോ നല്ല ഒഴുകി കിടക്കും.
അതെ,
അതേപോലെ ലൈറ്റ് വെയിറ്റ് എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രയും ലൈറ്റ് വെയിറ്റ്.
ലൈറ്റ് വെയിറ്റ് ആണ്. ഇതാ അതിലും കിടിലം കളർ അടിപൊളിയായിരിക്കും.
അടിപൊളി ഒരു saree. ഇതിലെ കൂടെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട് അടിപൊളിയായിരിക്കും അല്ലേ?
ഇതാ കിടിലം കളേഴ്സ് ആണ് ഇതിലൊക്കെ വന്നേക്കുന്നത്.
രക്ഷയില്ലാട്ടാ. ഓ, ഇത് നോക്കിയേ, ഓരോ കളേഴ്സ് നമ്മൾ എടുത്ത് പറയാൻ വേണം നല്ല രീതിയിൽ. അതായത് നേരത്തെ കണ്ട ഡബിൾ ഷെയ്ഡ് വേണ്ടെങ്കിൽ സിംഗിൾ കളറായിട്ടും.
സിംഗിൾ. അതെ, ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, നല്ല കിടിലനായിട്ടാണ് ചെയ്തേക്കണേ.
അപ്പൊ നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് ഇതില്.
ഇതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ശരവണ നെയ്ത്തടയിൽ മാത്രമേ ഉള്ളൂ.
ഗ്രീനിലും പീകോക്ക് ബ്ലൂ.
ഞാൻ എടുത്ത് പറയാണ്, ഈ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ശരവണ നെയ്ത്തടയിൽ മാത്രമേ ഉള്ളൂ.
വേഗം വേഗം വിളിക്കാട്ടെ താഴെ കാണുന്ന നമ്പറിൽ
ജസ്റ്റ് പെട്ടെന്ന് വിളിക്കുന്നവർക്ക് ഈ സാരികളൊക്കെ സ്വന്തമാക്കാം.
സാരികളൊക്കെ സ്വന്താക്കാം.
ഇതൊന്നും കൂടുതൽ കളക്ഷൻസ് വന്നിട്ടില്ല, വളരെ പരിമിതമായിട്ടുള്ള കളക്ഷൻസേ വന്നിട്ടുള്ളൂ.
വേഗം വേഗം വിളിച്ച് ഓർഡർ ചെയ്യട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം സ്റ്റോക്ക് ഉണ്ടാവില്ല. ഫസ്റ്റത്തെ നമ്മള് ഒരു എന്താ പറയാ ടെസ്റ്റ് ഡോസ് ആണെന്ന് പറയാം.
അതെ, ടെസ്റ്റ് ഡോസ് ആണ്. അതെ
നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെയാണ് അതിനനുസരിച്ച് കൂടുതൽ സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കും.
അതെ, സ്റ്റോക്ക് ഇറക്കുന്നതായിരിക്കും. അതെ
അപ്പൊ വേഗം വേഗം വിളിച്ച് എല്ലാം സ്വന്തമാക്കാട്ടാ.
അതെ. ഇതാ ഇനി അടുത്തൊരു ഐറ്റം. ഇത് ഞാൻ അതിന്റെ റേറ്റ് നമുക്ക് പറഞ്ഞിട്ട് തുടങ്ങാം. 600 രൂപ മാത്രമേ ഉള്ളൂ.
ഇതാണ് നമ്മൾ പറഞ്ഞ 600-ല് നമുക്ക് കിട്ടുന്നതാണത്.
അതെ, 600-ൽ കിട്ടുന്ന ഒരു ഐറ്റം. ഇതും നമുക്ക് ഈ നമ്മുടെ ടസർ സാരിയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരു തരം ഡിസൈൻസ് കാണും, ഒരു നോട്ടഡ് വർക്ക്.
അതായത് ഒരു ചെറിയ പൊന്തി നിൽക്കുന്ന ഒരു ടൈപ്പ് ഇല്ലേ?
അതെ, ഒരു നോട്ടഡ് വർക്ക് നമുക്ക് ഈ ജൂട്ടും ഒക്കെ നമുക്ക് വർക്ക് ചെയ്യില്ലേ, ആ ഒരു രീതിയിലേക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്.
അതെ അതെ, ജസ്റ്റ് കണ്ട പ്രൊജക്ഷൻ നിൽക്കണ പോലെ അല്ലേ?
അതെ, നല്ല കിടിലൻ നല്ല ഭംഗിയുള്ള ഒരു saree അത്.
നല്ല രസമായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ആ ഒരു നേരത്തെ കണ്ട സിൽവറിന്റെ പോലത്തെ ഒരു പോയിട്ടുണ്ട്.
ഇതും പോയിട്ടുണ്ട്. അതെ, ഇതിലൊക്കെ നമുക്ക് അത് 600 രൂപയുള്ളൂ.
അടിപൊളി saree. പക്ഷെ ഇതില് പ്രൈസ് കുറഞ്ഞു കൂട്ടാ, ജസ്റ്റ് 600 രൂപ.
മെറ്റീരിയൽ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ട്, എല്ലാം അറിയാലോ.
അതെ, വ്യത്യാസം വരും.
900 അതും വരുമ്പോ ചെറിയൊരു വ്യത്യാസമുണ്ട്.
ഇത് അതിൻ്റെ ഒക്കെ ഇത് ഒരു 640 റേഞ്ച് വരുന്ന റേറ്റ്, ചെറിയൊരു വർക്കിന്റെ വ്യത്യാസം വരുന്നുണ്ട്.
ആഹാ,
ഇതാ കളേഴ്സ് ആണ്.
പക്ഷെ നല്ല നല്ല കളേഴ്സ് അല്ല വന്നുള്ളത്.
ഇതാ
ജസ്റ്റ് ബാക്കിയൊക്കെ പ്ലെയിൻ തന്നെയാട്ടോ. ഇതേപോലെ തന്നെ ബോർഡർലെസ് ആണ് saree വരുന്നത്. പക്ഷെ മെയിൻ എടുത്ത് പറയുന്നത് ഈ ഒരു ലുക്കാണ് കേട്ടോ.
അതെ,
ആ ഒരു ത്രെഡ് നിൽക്കണ പോലെയും പിന്നെ അതേപോലെ ഗിൽറ്റിന്റെ.
ഗിൽറ്റിന്റെ ഇതാ ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ച്.
ശരിക്കും ഇതൊക്കെ ഫംഗ്ഷൻ വെയർ എന്ന് പറയാല്ലേ. നല്ല രീതിയിൽ ഫംഗ്ഷൻ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കളേഴ്സും നല്ല സാരിയാണ്. ജസ്റ്റ് വെറും 640 രൂപ മാത്രമേ വരുന്നുള്ളൂ.
640 രൂപ ഈ ഒരു ഐറ്റത്തിന്. 600 മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഇനി കുറച്ച് ഒന്ന് രണ്ട് ഐറ്റം കൂടെ കാണിച്ചു തരാം.
ഇനി വേറെ ഐറ്റം കൂടി കാണിച്ചു തരാട്ടാ.
ഇത് രണ്ടും നമുക്ക് കാണിക്കാം.
ഇത് അധികം കിട്ടാത്ത ഒരു ഐറ്റം ആണ്.
കാരണം ഇതാ കിട്ടാത്തൊരു ഐറ്റം ആണ്. വൈറ്റ് ബ്ലാക്ക് രണ്ടും ഉണ്ട്.
ഇപ്പൊ കണ്ടോ നമ്മുടെ കയ്യിലിരിക്കുമ്പോ ഒഴുകി പോണത്. ഇതില് മെയിൻ എടുത്തു പറയുന്നത് ഈ വൈറ്റ് ആട്ടാ.
അതെ,
കാരണം വെച്ചാൽ ബ്ലാക്ക് പിന്നെ കിട്ടും, പക്ഷെ വൈറ്റ് അധികം കിട്ടാറില്ല.
കിട്ടും. അതെ, വൈറ്റ് കിട്ടണമെങ്കിലാണ്.
അപ്പൊ നമ്മുടെ ശരവണ നെയ്ത്തുകടയിൽ ഇതുവരെ നിങ്ങൾക്ക് വേണ്ടി വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ
നോക്കിയേ, അടിപൊളി ഒരു saree. ഇതില് സിമ്പിൾ സ്ട്രൈപ്പ് അല്ലേ, ഫുള്ള് നല്ല സിമ്പിൾ സ്ട്രൈപ്പ്, പക്ഷെ നല്ല ഭംഗിയിൽ കാണാനായിട്ട്.
അതെ,
ഇത് റേറ്റ് കുറവല്ലേ,
അതിന്റെ റേറ്റും കൂടെ പറഞ്ഞുതരാം. 690 രൂപ മാത്രമേ വരുന്നുള്ളൂ.
690 രൂപ.
അതിലും അതെ അതെ ക്വാളിറ്റി ഉണ്ട്.
നമ്മള് സാധാരണ കണ്ട വിചിത്ര പോലെ കേട്ടോ, അതിനേക്കാളും നല്ല ക്വാളിറ്റി ഉള്ള സാരിയാണ്. നിങ്ങൾ സാധാരണ കാണുന്ന വിചിത്ര എനിക്ക് 190-ന് കിട്ടും, 150-ന് കിട്ടും എന്നൊക്കെ പറയുന്ന കുറെ പേര് കമന്റ് ചെയ്ത് വരും.
അതെ, പ്ലെയിനൊക്കെ കിട്ടുന്നുണ്ട് പറയും. പക്ഷെ അതും ഇതും അതെ
അവരോട് പറയാണ് അതിന്റെ ഇതിന് മെറ്റീരിയൽ വ്യത്യാസമുണ്ട്.
നല്ല വ്യത്യാസം വരും,
അതേപോലെ നിങ്ങൾക്ക് ഇതിനുള്ളിൽ തന്നെ ഞാൻ ബ്ലാക്കിലാവുമ്പോൾ നിങ്ങൾക്ക് എടുത്ത് കാണിക്കും. കണ്ടോ, ഇതിനൊക്കെ ഒരു വർക്ക് കണ്ടോ, ഇതൊന്നും നമ്മുടെ വിചിത്രയിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ,
അപ്പൊ അത് എടുത്ത് പറയാണ്. നമുക്ക് വീഡിയോയിൽ ചിലപ്പോ എല്ലാം സെയിം പോലെ കാണുന്നുള്ളൂ, പക്ഷെ നല്ല നല്ല കളേഴ്സും മിസ്സാക്കരുത്.
സെയിം പോലെ കാണും. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകളാണിത്.
നിങ്ങൾ വേഗം വേഗം വിളിക്കണം, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അത്ര
ഇനി കാണിക്കാൻ പോകുന്നത് ഇതേപോലെ അടിപൊളി കളേഴ്സ് ആട്ടാ, മിസ്സാക്കരുത്.
കളക്ഷൻസ് ആണ്. അതെ അതെ
വേഗം വേഗം വിളിച്ച് ഒക്കെ ഓർഡർ ചെയ്യുക. അപ്പൊ ഇതേപോലെ നിങ്ങൾ ചോദിക്കും cotton saree ഇല്ലേന്ന്.
അതെ, അതും നല്ല ഗംഭീരം കളക്ഷൻസ് ഇറക്കിയേക്കുന്നത്.
ഇപ്രാവശ്യം cotton saree ഇറക്കിയിട്ടുണ്ട്. അതും ഗംഭീര കളക്ഷൻസ് ഞങ്ങൾ പറയണ്ട, നിങ്ങൾ കണ്ടു നോക്ക്, കണ്ടു നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയും.
കണ്ടു നോക്കുക. അതെ,
ജസ്റ്റ് വെറുതെ കമന്റ് ചെയ്തോളട്ടെ നമുക്കൊന്ന്. അതും
ഇത് നല്ല പ്യുവർ കോട്ടന്റെ ആണ്. 80s നല്ല അടിപൊളി കോട്ടൺ സാരിയാണ് ഇറക്കിയേക്കുന്നത്. എന്താ അതെ, ഇതൊക്കെ നിങ്ങൾക്ക് സ്റ്റാർച്ച് ഇതൊക്കെ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു സാരിയാണ് ഇത്.
നമ്മൾ കയ്യിൽ പിടിക്കുമ്പോ നോക്കിയാ നിങ്ങൾക്കിത് ജസ്റ്റ് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഭയങ്കര രസമായി നിൽക്കുമല്ലോ അല്ലേ? എടുത്ത് പറയണ്ടാ,
നമ്മുടെ ബ്രൈഡൽ സാരീസിലൊക്കെ കൊടുക്കുന്ന അതുപോലത്തെ ഡിസൈൻസ് ആണ് മുന്താണിയിൽ കൊടുത്തേക്കുന്നത്.
നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായിട്ട്, നല്ല എന്താ റിച്ച് ലുക്ക് അല്ലേ?
അതെ, നമ്മുടെ ഈ ചെസ്റ്റ് പോർഷനിലൊക്കെ വരും നല്ല റിച്ച് ലുക്ക് ആയിരിക്കും. നമ്മുടെ ചെസ്റ്റ് പോർഷനിലൊക്കെ കണ്ട അടുപ്പിച്ച് അടുപ്പിച്ചാണ് വർക്ക് കൊടുത്തേക്കണേ.
ആഹാ, പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് വർക്ക് കേട്ടാ. അത് ഫുള്ള് മറ്റേ ഇതിലല്ലേ വരുന്നത്, ത്രെഡ് വർക്ക് കേട്ടാ.
സ്റ്റാൻഡേർഡ് വർക്ക്, അതെ, ഫുള്ളും ത്രെഡ് വർക്കാ. ഇതിൽ നമുക്ക് ആക്ച്വലി കസവ് എന്ന് പറയാനായിട്ട് ഇത് നമ്മുടെ ബോർഡറിൽ ചെറിയൊരു അര ഇഞ്ചിന് ചെറിയൊരു കസവ് കൊടുത്തിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
ഫുള്ള് ഈ ബോർഡറിനോട് ചെറിയൊരു ബോർഡർ പോലെ കൊടുത്താണ്. അതില് കളർ ബോർഡർ ചേഞ്ച് ചെയ്ത ബോർഡർ കൊടുത്താണ്.
അതെ അതെ,
അതിന് മുന്താ ബ്ലൗസ് പീസും കാണിച്ചു പ്ലെയിൻ ബ്ലൗസ് വരുന്നത് അല്ലേ?
ബ്ലൗസ് നമുക്ക് പ്ലെയിൻ ആ വരിക കേട്ടാ, പ്ലെയിൻ ബ്ലൗസാ വരിക. നമുക്ക് നല്ലൊരു ബ്ലൂ കളറിൽ.
സ്ലീവിലേക്ക് ഇത് വരുന്നുണ്ട്.
ഇതൊക്കെ ആക്ച്വലി എന്താണെന്ന് അറിയോ, നിങ്ങൾക്ക് വാഷ് കഴിഞ്ഞ് വരുമ്പോൾ ഈ ഉള്ള കാണുന്ന കളറിനേക്കാളും ഒന്നും കൂടെ ബ്രൈറ്റ് ആവും.
ഭംഗിയായിരിക്കും അല്ലേ?
കാരണം നമുക്ക് കോട്ടൺ ആയതുകൊണ്ട്, അതെ, ബ്രൈറ്റ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയൊരു ഷ്രിങ്കേജും കാര്യങ്ങളും വരും.
അത് വാഷ് ചെയ്യുന്നതോറും അതിന്റെ ഭംഗി വരും,
അപ്പൊ തന്നെ അതിന്റെ ഭംഗി കൂടും, തീർച്ചയായിട്ടും കൂടും.
കൂടും. അപ്പൊ ഇതിൽ വേറൊരു കളർ കൂടി കാണിച്ചു കൊടുക്കട്ടെ നമുക്ക്.
ഓക്കെ, ഒരു കളറും കൂടെ കാണിച്ചു കൊടുക്കാം.
അത് ജസ്റ്റ് നമ്മൾ ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ലേ അല്ലേ?
ബാക്കി അയ്യോ അത് മറന്നുപോയി, സോറി.
ജസ്റ്റ് ഇതിൽ തന്നെ കാണിച്ചു കൊടുത്തോ,
ഇതാ 1350 രൂപയാണ് ഈ ഒരു ഐറ്റത്തിന് വരുന്നത്. അതെ, നിങ്ങൾ ഒരിക്കലും നമ്മുടെ കയ്യിൽ ഈ പ്രൈസിൽ മാത്രമേ ഉള്ളൂ എന്ന് ഒരിക്കലും വിചാരിക്കരുത്.
1350 രൂപ. അതെ, എല്ലാ ചേച്ചിമാർക്കും അറിയാം ഒരുപാട് സാരികളുണ്ട് അല്ല?
നമ്മുടെ റെഗുലർ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ കയ്യിൽ പല റേഞ്ചിൽ വരുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോയുടെ അവസാനം തന്നെ കിടിലൻ saree വരുന്നുണ്ട്.
നമ്മുടെ ഈ ഇതില് ഹൈലൈറ്റ് ഒരു ഐറ്റം കാണിക്കുന്നുണ്ട് കേട്ടാ.
അതെ, cotton saree തന്നെയാണ്.
അതൊരു cotton saree തന്നെയാണ്, പക്ഷെ അതും സ്കിപ്പ് ചെയ്യരുത്.
അതെ,
അടിപൊളി കളക്ഷൻസാ. ഇത് ജസ്റ്റ് നമ്മൾ ഒരു കളർ കൂടി നമുക്ക് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഡിസൈൻ പാറ്റേൺസ് കുറച്ചധികം വരുന്നുണ്ട്.
കാരണം
ഇതാ നമുക്കൊന്ന് തിരിച്ചിടാൻ ചേട്ടാ, ഇതിങ്ങനെ കാണുന്നതിനേക്കാളേ ഇതാ ഇങ്ങനെ ഒന്ന് കാണുന്നതാണ് ഭംഗി.
പക്ഷെ ഇതെല്ലാം അമ്മമാരും ചേച്ചിമാരൊക്കെ ചോദിക്കുന്ന ഒരു കളർ അല്ലേ? ഇങ്ങനെ കാണണമെങ്കിൽ നല്ലത് നീർത്തി കാണിച്ചു തരാം. ആഹാ,
അത് കാരണം ഉൾബോഡിയിലായതുകൊണ്ട് നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ വർക്ക് കാണത്തുള്ളൂ.
വർക്ക് വരുള്ളൂ. പക്ഷെ ഇവിടെ കണ്ടോ, കാണുന്ന പോർഷനിൽ ഫുള്ളായിട്ട് വർക്ക് വരില്ലേ?
ഇതൊക്കെ നമുക്ക് കാണുന്ന പോർഷനിൽ ഫുള്ളായിട്ടും വർക്ക് വരും.
അടിപൊളി. മുന്താണിയിലൊക്കെ ചേഞ്ച് ആയി
കിടിലൻ സാരിയാണ്, ഞാൻ പറയാം, എടുത്ത് പറയാണ്, കിടിലൻ സാരിയാണ്, കിടിലൻ വർക്കാണ്, കിടിലൻ മെറ്റീരിയൽ ആണ്. അതെ, മിസ്സാക്കരുത്.
മെറ്റീരിയലാണ്, മിസ്സാക്കരുത് നിങ്ങൾ. 1350 രൂപ മാത്രം.
50 രൂപ മാത്രമേ ഉള്ളൂ.
അതിന് കളറുകളൊക്കെ അടിപൊളി കളേഴ്സ് കേട്ടാ.
ഇതാ കളേഴ്സ് ജസ്റ്റ് ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആണെങ്കിൽ ക്യാഷ് വരുന്നുണ്ട്,
ഇതാ ആഷ് വരുന്നുണ്ട്. ഇതാ ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ നല്ല പിങ്ക് വരുന്നുണ്ട്.
പിങ്ക് നല്ല, അതാണ് ഇപ്പൊ പാർട്ടി വെയർ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാത്.
തീർച്ചയായിട്ടും ഇതാ ഇതൊക്കെയുണ്ട്.
ഇപ്പൊ ഈ ഒരു കളറൊക്കെ ലൈറ്റ് ഷെയ്ഡില് അടിപൊളി കളേഴ്സ്.
ഇനിയും ഡാർക്സ് നമ്മുടെ കയ്യിൽ കുറച്ചധികം കൂടെ ഉണ്ട്, എല്ലാം നമ്മൾ വെച്ചിട്ടില്ല.
ഈ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഇപ്പൊ എല്ലാം കാണിക്കില്ലേ, അത് കാണിച്ചു കഴിഞ്ഞാൽ ഇത് മാത്രമേ നിൽക്കേണ്ടി വരും.
അതെ, നമ്മുടെ പഴയ വീട്ടിലൊക്കെ കണ്ട ഇതിന്റെ ഇനിയും വേറെ ഡിസൈൻസ് ഒക്കെ കാണാൻ പറ്റും.
ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഇനി അതല്ലാണ്ട് നമുക്ക് ഈ ഒരു ഐറ്റം കാണിച്ചു കൊടുക്കാം സുഹൃത്തെ.
അതെ, ഓക്കെ. ഇതിപ്പോ നമുക്ക് ഏറ്റവും ട്രെൻഡിലുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ടെമ്പിൾ. അതായത് നമ്മുടെ കേരള സാരിയിലൊക്കെ നമുക്ക് ഒരുപാട് അതെ പ്രത്യേക ലുക്കും ഉണ്ട്, അതുപോലെ ഒരു എൻക്വയറിയും കൂടുതലാണ്.
ടെമ്പിള് അല്ല, ഏത് സാരിയിലും ടെമ്പിൾ വർക്ക് അതിനൊരു പ്രത്യേക ലുക്ക് തന്നെയാണ്. അത് നമ്മൾ പറയാണ്ട് തന്നെ അവർക്ക് തന്നെ അറിയാം. അതെ,
അപ്പൊ അതുകൊണ്ട് തന്നെ അതാ നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഡബിൾ കളറിൽ ടെമ്പിളില് ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ കാണിച്ച ബുട്ടാ വർക്കാണെങ്കിൽ അത് ടെമ്പിളില് ബുട്ടാ വർക്ക് ആയിട്ട് അല്ലേ?
ഡബിൾ കളറായിട്ടാണ് കൊടുത്തേക്കുന്നത്. മുന്താണി കോൺട്രാസ്റ്റോട് കൂടിയിട്ടാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ഇങ്ങനെ തന്നെ ഇടാം.
ആ മുന്താണിയുടെ ഡിസൈൻസ് ഒക്കെ കണ്ടാൽ തന്നെ ആരും വാങ്ങിപ്പോവും.
അപ്പൊ നമുക്ക്
ഇതാ മുന്താണിയുടെ ഡിസൈൻസ് കണ്ടോ?
അടിപൊളിയായിട്ടുള്ള രണ്ട് കളറിൽ ചെയ്താണ് അല്ലേ?
അതെ, ജസ്റ്റ് അതെ, ജസ്റ്റ് കൂടെ ഒന്ന് ബാക്കിലോട്ട് പോയി കാണുമ്പോഴേ നല്ല ഭംഗിയുണ്ടാവും.
എന്ത് രസമാണ്. പക്ഷെ ബോഡിയിൽ ഓവറോൾ ബോഡിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. കാരണം ഇതൊക്കെ ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് ചെയ്താണ്, നല്ല രസമായിട്ട്. അതേപോലെ തന്നെ ബോർഡർലെസ് തന്നെ, പക്ഷെ ടെമ്പിൾ ആയിട്ട് കൊടുത്താണ് അല്ലേ?
അതെ, ടെമ്പിൾ ഡിസൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഡബിൾ ഹാഫ് ആൻഡ് ഹാഫ് ആയിട്ട് ചെയ്താണ് കേട്ടോ. അത് കാരണം നല്ല രസമായിട്ട്.
അതെ, നല്ല കിടിലൻ സാരിയാണ് ഇത്.
അതേപോലെ ഓവറോൾ മുന്താണി രസമായാലും
ഇതും ഞാൻ മിസ്സാക്കരുതെന്നേ പറയുള്ളൂ. കളേഴ്സ് വളരെ കുറവേ ഉള്ളൂ. ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്. നമ്മുടെ മുന്താണിയുടെ അതേ കളർ തന്നെയാണ് ഇതിന്റെ ബ്ലൗസിന് കൊടുത്തേക്കണേ.
നല്ല രീതിയിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസും. ഇത് നമുക്ക് എങ്ങനെ പ്രൈസ് വരുന്നത്?
ഇതിന്റെ 1550 രൂപയാണ്. കാരണം ആ ഒരു വർക്കിന് ഇതാണ് cotton saree.
1550. അല്ല, ഇത് cotton saree ആകുമ്പോ അറിയാലോ, ഈ cotton saree തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് 400-ലും കിട്ടും, 500-ലും കിട്ടും.
അതെ, 500-ലും കിട്ടും. ബട്ട് അതിനനുസരിച്ചുള്ള അത് തീർച്ചയായിട്ടും ആ ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരവണയിലേക്ക് തന്നെ വരിക.
പക്ഷെ ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം കിട്ടണമെങ്കിൽ അതെ വിളിക്കാം.
അതെ
അത് ഈ ഒരു 1550 രൂപ നിങ്ങൾ എങ്ങനെ എടുത്താലും നിങ്ങൾക്ക് മുതലാവും. അതായത് അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റങ്ങളാണ്.
അതെ, ഇതാ ഇതല്ലേ നമ്മൾ ഓ, ആഷാണ്.
അത് ഈ ഒരു ആഷൊക്കെ നോക്കിയേ, അത് പാർട്ടി വെയർ ആയില്ലേ?
ഓക്കെ, ആഷും കൂടെ കാണിച്ചു കൊടുക്കാം.
നമുക്ക് ഈ ഒരു ആഷ് കാണിച്ചു കൊടുക്കാം.
ഇതാ, അതായത് നിങ്ങൾക്ക് നല്ല ബ്രൈറ്റ് ഒക്കെ വേണ്ട, നമുക്കൊരു സെറ്റിൽഡ് ആയിട്ടുള്ള കളർ മതി എന്നുള്ളവർക്ക് പറ്റിയൊരു ഐറ്റം അതാ.
ഒരു ഇതുപോലെ പറ്റിയെടുക്കാൻ പറ്റിയൊരു കളർ നോക്കിയേ, ഒരു രക്ഷയില്ലാത്തൊരു കളറല്ലേ അത്?
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഒന്നുമില്ലൊന്ന് മാറ്റോ.
എന്ത് ലുക്കാ നോക്കിയേ.
എന്താ ആ ഒരു ഓറഞ്ച് കളറൊക്കെ എനിക്ക് ആക്ച്വലി നമ്മുടെ ബുട്ടീക്കുകാരൊക്കെ കുറെ ഹാൻഡ്ലൂമിന്റെ ഓർഡേഴ്സ് തരും.
ഇതില് ഈ കളറ് ചേഞ്ച് ഉണ്ട് അല്ലേ? അതെ, ആ
അപ്പൊ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്ത് കണ്ടേക്കുന്നത് ഇങ്ങനത്തെ ഒക്കെ കളേഴ്സാണ്.
പ്രത്യേകം എടുത്ത് കാണിക്കുന്നു.
പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല, അതൊരു നല്ലൊരു റിച്ച് ഫീല് കാണിക്കും, ഇത് ലുക്ക് ഫീൽ ചെയ്യിക്കും ഇതില.
റിച്ച് ആ റിച്ച് ലുക്ക് ഫീൽ ചെയ്യും നിങ്ങൾക്ക് കേട്ടാ. ഇതും അതേപോലെ അതിന്റെ ബ്ലൗസ് പീസ് ഇങ്ങനെ തന്നെ വരുന്ന കേട്ടോ, പ്ലെയിൻ തന്നെ കോൺട്രാസ്റ്റ്.
അതെ, നമുക്ക് കോൺട്രാസ്റ്റ് കളറായിട്ടാണ് വന്നേക്കുന്നത്.
പക്ഷെ ഓവറോൾ ഇതൊരു ഫുള്ളായിട്ട് നിർത്തുമ്പോ എന്ത് ഭംഗിയാണ് അതിന്റെ.
അതെ, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ആ മുന്താണി കണ്ടോ, ഡബിൾ ഡബിൾ കളർ വന്നപ്പോ തന്നെ നല്ല രസമായി.
ഇതാ അതിന്റെ കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അതിന് വേണമെങ്കിൽ പാർട്ടി കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ബ്ലൂ ഉണ്ട് കേട്ടോ.
അതാ ബ്ലൂ ഉണ്ട്. ഈ കളേഴ്സ് ഒക്കെ നോക്കി നോക്കൂ.
ഈ ഒരു കളറൊക്കെ നോക്കിയാൽ എന്ത് രസം, ഒരു ഖാദി ടൈപ്പ് അല്ലേ?
അതെ, ഇതൊക്കെ കിടിലൻ കളേഴ്സ് ആണ്.
ലൈറ്റ് ഷെയ്ഡ്, ലൈറ്റ് ബ്ലൂ,
ഇത് ഈ കാണിക്കുന്ന കുറച്ച് കളേഴ്സ് മാത്രമേ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ.
അടിപൊളി ഗ്രീന്.
അതെ
ഇതൊക്കെ മിസ്സാക്കരുത്. കാരണം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി വെറൈറ്റി ആണ്. നിങ്ങൾ അധികം കാണാത്ത ഒരു ഡിസൈൻസ് ആട്ടോ. നമ്മൾ പറയാം, നമ്മൾ തന്നെ ഒരുപാട് ഡിസൈൻസ് കാണിക്കാറുണ്ട് cotton saree.
അതെ അതെ അതെ
പക്ഷെ ഈ ഒരു ഡിസൈൻസ് നിങ്ങൾ അധികം കണ്ടായിരിക്കില്ല.
അതെ
ഏറ്റവും പുതിയ ഡിസൈൻസ് ആണ്. അപ്പൊ ഇത് വേഗം വേഗം വിളിക്കുക, എല്ലാം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക.
അതെ
ഇത് മാത്രമല്ലാത്ത ഒരുപാട് സാരികളുണ്ട്, അതും വിളിച്ചു വെച്ചോളൂ കേട്ടാ.
ഉണ്ട്. അതെ, തീർച്ചയായിട്ടും.
കാരണം നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോ ജസ്റ്റ്
നിങ്ങൾ ഈ കാണുന്ന സാരീസ് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും കല്യാണ ആവശ്യമോ അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കണം, അപ്പൊ ഒരു 300 രൂപ ബഡ്ജറ്റ് അല്ല ഒരു 900 രൂപ ബഡ്ജറ്റ്, എല്ലാ ബഡ്ജറ്റിലും നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്.
അതെ എനിക്കല്ല സാരികള് ഇഷ്ടം പോലെ.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ധൈര്യമായിട്ട് വിളിച്ചോളൂ.
ഇവിടെ ജസ്റ്റ് വെറും 135 രൂപ തുടങ്ങിയിട്ട് സാരികൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഏതൊരു താഴ്ന്ന ബഡ്ജറ്റുള്ള ആൾക്കാർക്കും എടുക്കാൻ പറ്റിയ സാരികൾ
സാരീസ് സ്റ്റാർട്ടിങ് ഉണ്ട്. അതെ ഉണ്ട്. അതേപോലെ തന്നെ ഏത് ഹൈ റേഞ്ചിലുള്ള ഐറ്റംസും അതെ ഉണ്ട്.
50,000 25,000 രൂപയുള്ള സാരികളുണ്ട് നമ്മളവിടെ.
അതെ, കാണാം.
അപ്പൊ ഇനി അതിൽ വേറെ ആയിട്ടുണ്ട് കാണിച്ചു തരാട്ടാ.
കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ബട്ട് അതിൽ കുറച്ച് കസവൊന്ന് നമ്മൾ ഇൻഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
അതും നോർമൽ കസവല്ല, നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഒരു വെറൈറ്റി items, China saree എന്ന് പറയാം.
ചൈന saree പ്രാവശ്യത്തെ വെറൈറ്റി ആയിട്ടാ ചൈന saree.
അതെ, നമുക്ക് നോർമലി നമ്മൾ കാണുന്ന രീതിയിലേക്കുള്ള സാരികളേ ഉള്ളൂ. നമ്മൾ അത്രയ്ക്കും ഹൈപ്പ് കൊടുക്കാന്ന് ഒരിക്കലും വിചാരിക്കരുത്.
അതെ അതെ, എപ്പോഴും നമ്മൾ ഓരോ കണ്ടോണ്ടിരിക്കുന്നതല്ലല്ലോ, പുതിയത് പുതിയത് നമ്മുടെ നാട്ടിൽ നടക്കുന്നതും അയൽനാട്ടിൽ നടക്കുന്നതൊക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തണ്ടല്ലേ.
നമുക്കൊരു വെറൈറ്റി വേണ്ട എപ്പോഴും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. അതെ, ഇതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ കസവ് വേണം. അതെ അതെ, നമ്മള് ചിലപ്പോ നമുക്ക് കോട്ടൺ സാരികളിലൊക്കെ കൂടുതൽ കസവ് വേണമെന്നുള്ളവർക്ക്, അതായത് ഗിഫ്റ്റിംഗ് ആയിട്ടൊക്കെ കല്യാണത്തിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ഇത് സത്യം പറഞ്ഞല്ലേ നമുക്കൊരു വെഡിങ് സാരിയിൽ കാണിക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, കാണിക്കുന്ന പോലത്തുള്ള ഡിസൈൻസ് ആണ് കോട്ടൺ ഐറ്റത്തിലാണ് കൊടുത്തേക്കുന്നത്.
എന്ത് രസമായിട്ട് അതിന്റെ വർക്ക്.
അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഞാനടക്കം നോക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് പ്രൈസ് ഒന്ന് നോക്കിക്കേ ചേട്ടാ.
അടിപൊളി saree ട്ടാ. ഇതിപ്പോ വന്നിട്ടുള്ളൂ അല്ലേ? ജസ്റ്റ് ഞാൻ പ്രൈസ് വരുന്നത് 1580 രൂപ.
അതെ, വന്നിട്ടേ ഉള്ളൂ ഐറ്റം.
പക്ഷെ ഈ ഒരു സാരിയുടെ ക്വാളിറ്റി നോക്കി നിങ്ങൾ എന്ത് ലുക്കായിട്ട് ചെയ്താണെന്ന് അറിയാം.
580 രൂപയേ ഉള്ളൂ.
അതേപോലെ എല്ലാവരും ചോദിച്ച ചെറിയ ബോർഡറും അതിന്റെ രസം.
അതെ അതെ,
ഈ കോപ്പർ അല്ലേ, അതിലൊരു ഗോൾഡ് ലൈറ്റ് കോപ്പർ ആയി ചെയ്താലേ അല്ലേ, ലൈറ്റ് കോപ്പർ ആയിട്ട്.
ലൈറ്റ് കളർ കോപ്പറിന് തന്നെ ഷെയ്ഡ്സ് ചെറിയൊരു വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് ഇതിലാ കൊടുത്തേക്കണേ.
പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഓവറോൾ ബോഡിയിൽ കൂടുതൽ ജസ്റ്റ് ബ്ലൗസ് പീസുകളും കാണിച്ചിട്ട് കാണിക്കാം.
ഇതിലും കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ?
ബ്ലൗസിലും റണ്ണിങ് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ബോഡി വരുമ്പോ നോക്കിയേ നല്ല രീതിയിലൊരു മാലയുടെ ഡിസൈൻ ഒക്കെ ചെയ്ത പോലെ അടിപൊളിയായിട്ട് കിടക്കുന്ന ഡിസൈൻസ്
അതെ, ഇതിൽ ഡിസൈൻസ് വേറെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമുക്ക് ഈ ഒരു ഡിസൈൻ അല്ലേ കാണിച്ചിട്ടുള്ളൂ.
കൊടുക്കാല്ലേ.
അപ്പൊ ഇതിന്റെ ജസ്റ്റ് കളേഴ്സ് മാത്രം നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പൊ ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചസ് ആദ്യം കാണിച്ചു കൊടുക്കാം.
അതാ ഇത്രയും പീസസ് അതിന്റെ കളർ ചേഞ്ചസ് ആയി വരുന്നത്.
ഇതൊരു ഡബിൾ ഷെയ്ഡിങ് ആയിട്ടാ വരുന്നത്.
ഇതാ 3 4 കളേഴ്സ് വരുന്നുണ്ട് ടോട്ടലി.
ഇതിന്റെ കളർ നോക്കിയേ, ആഹാ,
അതും കൂടെ കൂട്ടിയിട്ട് 4 കളേഴ്സ് ആണ് അതിൽ ചെയ്തേക്കുന്നത്.
ആ ഒറ്റ പാറ്റേണിൽ 4 കളേഴ്സ്.
അതെ, ഇത് നമുക്ക് പലരും ചെയ്യുന്നുണ്ട്, പല ക്വാളിറ്റിയിൽ ചെയ്യുന്നുണ്ട്.
അതെ,
നമ്മൾ നമ്മുടെ ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത് വ്യത്യാസം.
അതിൽ തന്നെ ഒരു പാറ്റേൺ വ്യത്യാസം.
ഇതാ ഇനി അടുത്തത് ഇതാ നമുക്ക് ചെറിയൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്, ഇടയിൽ പുട്ടി വർക്ക്.
മറ്റേ ഇത് രണ്ട് അവർക്കായി.
അതെ, ഹൈലൈറ്റ് ആ ബോർഡർ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക് ചേട്ടാ.
ജസ്റ്റ് ആ ഇതും ചെറിയ ബോർഡർ, പക്ഷെ നോക്കിയേ
ഇതാ നല്ല ചെറിയ ബോർഡർ ആണ്. ഇതൊക്കെ ആക്ച്വലി നിങ്ങൾ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ ഫ്രണ്ടിൽ കാണും കേട്ടോ.
നല്ല ലുക്കായിട്ട് കിടക്കൂട്ടാ, നല്ല സ്റ്റൈല് കാണാൻ.
ആക്ച്വലി അത് ഞാൻ പറയാം, അത് ഉടുക്കാൻ അറിഞ്ഞിട്ട്, അതായത് നമ്മൾ നല്ല രീതിയിൽ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്.
ഉടുക്കുന്ന അറിയുന്ന ചേച്ചിമാര്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതൊക്കെ നമുക്ക് ഫ്രണ്ടിൽ കാണാവുന്ന രീതിയിലേക്ക്, ഇത് ഇങ്ങനത്തെ കാണാവുന്ന രീതിയിലേക്കൊക്കെ സെറ്റ് ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും.
ഓ ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല രസമായിട്ട് കിടക്കും അല്ലേ, അടിപൊളിയായിരിക്കും കേട്ടോ കാണാനായിട്ട്.
അതെ, ഇതാ വെറൈറ്റി ഡിസൈൻസും ഉണ്ട്.
അതും വെറൈറ്റി വെറൈറ്റി ഡിസൈൻസ് ആയിട്ടാ ഫുള്ള് ചെയ്താണ്.
കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാൻ ചേട്ടാ. ഇതാ കളേഴ്സ് ഇതാ, ഇതൊക്കെ ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള കളർ ഡിഫറൻസ് വരുന്നുണ്ട് ഇതിൽ.
ഇതിന് ഒരുപാട് കളേഴ്സ്, 4-5 കളേഴ്സ് വരുന്നുണ്ടല്ലേ ഇതിന്. ഓക്കെ,
ഇതിൽ നിങ്ങൾക്ക് ഏത് സാരികളും ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞാൽ വീഡിയോ ലെങ്ത് ആയി പോകും.
പക്ഷെ നല്ല ലൈറ്റ് ഷെയ്ഡുകളാട്ടാ,
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്.
ലെങ്ത് ആയി പോകും. പക്ഷെ നമ്മുടെ താഴെ കാണുന്ന നമ്മൾ വിളിച്ച എല്ലാ സാരികളും നിങ്ങൾക്ക് വീഡിയോ ക്വാളിറ്റി കാണിച്ചു തരും കേട്ടോ.
വിളിച്ചാൽ മതി. അതെ, ഇവൻ മൂന്ന് പാറ്റേൺ ഇപ്പൊ ചെയ്തേക്കുന്നത്.
ഇനി ഇതിലൊരു പാറ്റേൺ കൂടി ഉണ്ട് അല്ലേ?
ഇനി കൂടുതലും വരുത്താനുള്ള ഐഡിയ ഉണ്ട്.
ആ ഹാ ഹാ മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ സെയിം തന്നെ, പാറ്റേൺ മാത്രം ചോദിച്ചു.
അതെ, നമുക്ക് റെസ്പോൺസും കൂടെ നോക്കിയിട്ട് വേണം ബാക്കിയുള്ളതും കൂടെ.
അപ്പൊ അതായത് ഏത് പാറ്റേൺ ആണ് ഇഷ്ടപ്പെട്ടത് ആ പാറ്റേൺ വേഗം തന്നെ വിളിക്കുക കേട്ടാ,
അതെ, ഇതിപ്പോ നിങ്ങൾ കുത്തമ്പള്ളിയുടെ വേറെ ഏത് വീഡിയോയിലും കണ്ടിട്ടില്ല എന്ന് ഞാൻ ഒരു വിശ്വാസമുണ്ട്. കാരണം ആരും ചെയ്ത് കണ്ടിട്ടില്ല ഞാൻ.
വിശ്വസിക്കുന്നു. കാരണം വെച്ചാൽ ഇത് അധികം വന്നിട്ടില്ല കേട്ടോ ഈ ഒരു പാറ്റേൺ.
അതെ, വന്നിട്ടില്ല.
സാധാരണ കോട്ടൺ സാരികൾ വന്നിട്ടുണ്ടാവും, അതിന് ഒരുപാട് വെറൈറ്റി. പക്ഷെ ഇങ്ങനൊരു ടച്ചുള്ള കോട്ടൺ സാരികൾ റയറാണ്, കണ്ടിട്ടില്ലേ.
അതെ അതെ, ഞാൻ ആരും ചെയ്തതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അപ്പൊ ഒരു പുതിയ ഐറ്റം ആകുമ്പോൾ നിങ്ങൾ മാക്സിമം നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ അതെ,
അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം വേഗം ഓൺലൈനിൽ വാങ്ങിച്ചെടുക്കുക.
അതെ, പർച്ചേസ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഓൺലൈനിൽ മാത്രമല്ല കേട്ടുള്ളൂ, നേരിട്ടും ഷോപ്പിലോട്ട് വരാം.
ജസ്റ്റ് ഓവർ ഇത് നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ നേരിട്ട് വരാനാ പറയണോ?
അതെ, ഓണാണ് അടുത്ത് വരണേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
അതെ, നേരിട്ട് വരുമ്പോ നിങ്ങൾക്ക് കണ്ടറിഞ്ഞ് മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ട് നിങ്ങൾക്ക് ഒരുപാട് സാരികൾ എടുക്കാം.
അതെ, പർച്ചേസ് ചെയ്യുക. അതെ, എന്താ ഓക്കെ,
അതെ, അപ്പൊ വേഗം വേഗം വിളിക്കുക. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അതിലൊക്കെ നോക്കിയാൽ എല്ലാ പാറ്റേണും അടിപൊളി പാറ്റേൺസ്. അതിന് കളർ ചേഞ്ചസും കൊടുക്കാം അല്ലേ.
അതിന്റെ കളേഴ്സും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
നോക്കിയേ അടിപൊളി കളേഴ്സ്, എല്ലാത്തിലും മിനിമം ഒരു 4 കളേഴ്സ് ഒക്കെ വരുന്നത് അല്ലേ.
നാല് കളേഴ്സ് വെച്ച് വരുന്നുണ്ട്. ഇത്രയും നേരം കണ്ട് നമ്മൾ ചെറിയ ചെറിയ മോട്ടീവ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതിലും ചെറിയ മോട്ടീവ്സ് തന്നെയാണ്.
അതെ,
ബട്ട് ബോർഡറിൽ കുറച്ച് വലിയ മോട്ടീഫായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
വലിയ ബുട്ടാസ് അല്ലേ.
അതാ ഇത് നമുക്ക് എപ്പോഴും എനിക്ക് ആക്ച്വലി ഇത് പേഴ്സണലി അത്രയ്ക്കും കൂടുതലൊന്നും ഇഷ്ടപ്പെടാത്തൊരു കളറാണ്. ബട്ട് എന്തോന്നറിയില്ല, ഈ saree ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ മാത്രം എൻക്വയറി കുറച്ച് കൂടുതലാണ്.
അതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു ലൈറ്റ് ഷെയ്ഡുകൾ നമ്മള് നീർത്തി കണ്ടാ സാധാ കാണുന്ന പോലെ നീർത്തി കഴിയുമ്പോ ഒരു saree ലുക്ക് മാറി
അതെ, ഇതാ ഒരുപാട് എനിക്ക് ആക്ച്വലി ഇങ്ങനത്തെ, അതെ, ഞാൻ ഇങ്ങനെ കൂടുതൽ എനിക്ക് ഈ കളറോട് കൂടുതൽ താല്പര്യമില്ല. ബട്ട് എന്താണെന്നറിയില്ല, ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ ഫുള്ളും ഇതിന് എൻക്വയറി കുറച്ച് കൂടുതലാണ്.
ഭയങ്കര രസം കാണാനായിട്ട്. പക്ഷെ ഇങ്ങനത്തെ സാരികളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുക.
അതെ,
കാരണം വെച്ചാൽ ഇതിന്റെ ഒരു ബോർഡർ സൈഡൊക്കെ നോക്കിയാൽ ഇപ്പൊ ചെറിയ ബുട്ടാസ് വലിയ ബുട്ടായി, അത് ഡബിൾ കളറിലെ ചെയ്താണ് അല്ലേ.
ഇതാ നമുക്കൊരു വലിയ പുട്ട, അതിന്റെ ഒരു കൺസിക്യൂട്ടീവ് ആയിട്ട് ചെറിയ പുട്ട. ആക്ച്വലി നമ്മളിത് ഉടുക്കുമ്പോൾ താഴേന്നാണ് ആ പോർഷൻ താഴേക്കിട്ടാണ് ഉടുക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാംഗോസ് ഒക്കെ മുകളിൽ നിൽക്കുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്യാം.
ഓ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ചെയ്യാം, അടിപൊളി.
അല്ല നിങ്ങൾക്ക് തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ അതും ആവാട്ടോ.
അത് മുന്താണിയിൽ നോക്കി അതേപോലെ തന്നെ നല്ല രീതിയിൽ വർക്കിംഗ് ആയാലും കൊടുത്തന്നെ കേട്ടോ.
അതെ,
നല്ല സൈഡ് ബ്ലൗസ് പ്ലെയിൻ തന്നെ അല്ലേ.
പ്ലെയിൻ ആണ്, പ്ലെയിൻ ആണ്. നമുക്ക് ചുറ്റി പോകുന്ന ഈ പ്രൈസ് നമ്മൾ പറഞ്ഞില്ല അല്ലേ?
നമുക്ക് പ്രൈസ് എത്ര വരാം സൂചിത? നമ്മൾ നോക്കിയില്ല അല്ലേ.
ഇതൊക്കെ പുതിയ ഐറ്റം ആയതുകൊണ്ട് ഞാനും റേറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടില്ല.
ജസ്റ്റ് ഇതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന ഐറ്റാട്ടാ
അതാ 1650 രൂപയാണ് വരുന്നത്.
1650. ഈ പ്രാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ സാരികൾ കുറെ അപ്പൊ ഒരു പാറ്റേൺ ചേഞ്ചും ഉണ്ട് കേട്ടോ നമുക്ക്.
അതെ, ക്വാളിറ്റി. അതെ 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 അതെ, അതിപ്പോ ആ
നമ്മൾ നേരത്തെ എന്താ കണ്ട, നേരത്തെ ഫ്ലവർ അല്ലേ കണ്ട, പിന്നെ വേറൊരു പാറ്റേൺ.
അതെ എന്താ
രണ്ട് പാറ്റേൺ നമുക്ക് അവൈലബിൾ ആണല്ലേ.
അവൈലബിൾ ആണ്.
ഓക്കെ, മയിലിന്റെ പീലി എന്ന് പറഞ്ഞിട്ട് വരും.
അതെ,
സത്യം പറഞ്ഞ ഒരു ഫ്ലവറിനൊക്കെ പോലെ കിടക്കുന്ന കേട്ടാ. പക്ഷെ നല്ല രസമുണ്ട് വെറൈറ്റി.
അത് നമ്മൾ യൂഷ്വലി മാംഗോ മോട്ടീഫ് എന്നാണ് നമ്മളിതൊക്കെ പറയുന്നതിന്റെ പേരൊക്കെ.
അതെ, അതിന്റെ കൂടെ ചിറക് വെച്ച പോലെ നല്ല രസമായിട്ടുണ്ട്.
അതെ,
അതേപോലെ നോക്കിയാൽ മുന്താണി നല്ല സ്റ്റാൻഡേർഡ് മുന്താണിയും കാര്യങ്ങളൊക്കെ കൊടുത്താണ്. അടിപൊളി ബ്ലൗസ്, നല്ല സ്റ്റൈലും ബ്ലൗസ് ഉണ്ട്.
ബ്ലൗസ് പ്ലെയിനാ. അതെ, ഇനി നമുക്കത് ആ പാർട്ടി വെയർ നിങ്ങൾ പറഞ്ഞ സാധനം തന്നെ കാണിക്കാം.
പക്ഷേ പാർട്ടി വെയർ ഈ ബ്ലൂ തന്നെ കാണിക്കാം അല്ലേ.
ആ കളർ കാണിക്കാം, കാരണം നല്ല കിടിലൻ ബ്ലൂ കളർ അതാ.
നല്ല കളർഫുൾ ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും. അങ്ങനെ എടുക്കാൻ പറ്റുന്ന കോട്ടൺ saree.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭംഗിക്ക് ഭംഗിയും ഉണ്ടാവും.
പക്ഷെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ശരിക്കുള്ള മയില്.
അതെ
ഇതില് മയില് വന്നു കണ്ടാ കോട്ടൺ. പക്ഷെ രണ്ട് കളർ വന്നപ്പോ കണ്ടാ എന്ത് ലുക്കാ. അതേപോലെ മുന്താണിയൊക്കെ നോക്കിയേ.
അതെ, ഈ ഒരു സാരിയുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഭംഗിക്ക് ഭംഗിയും ഉണ്ട്, ക്വാളിറ്റിക്ക് ക്വാളിറ്റിയും ഉണ്ട്, വെയർ ചെയ്യുകയും ചെയ്യാം.
അതെ, കുറെ നേരം വെയർ ചെയ്യുകയും ചെയ്യാം. കോട്ടൺ സാരിയുടെ പ്രത്യേകത അതാണല്ലോ.
അതെ, നമുക്ക് എല്ലാ, അതായത് മഴയെന്നോ വെയിലെന്നോ ഒരു ഇതുമില്ല, നമുക്ക് എല്ലാ കാലത്തിലും യൂസ് ചെയ്യാം.
ഒന്നും ഇതിനിപ്പോ അങ്ങനെ കാലാവസ്ഥ പ്രശ്നമില്ല, ഏത് സീസണും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും ഫീൽ ഔട്ട് ആകാത്ത ഒരു ഐറ്റമാണ്.
അതെ, നമുക്ക് വെയർ ചെയ്ത് പറ്റും. അതെ, കളേഴ്സ് ജസ്റ്റ് നമുക്ക് കളേഴ്സ് മാത്രം കാണിച്ചു കൊടുക്കാം.
അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി കളേഴ്സ്.
ഗ്രീന്,
താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോ.
ഇതൊക്കെ ക്രോസ് കളേഴ്സ് ഒക്കെ വരുന്നത്. അതായത് നമുക്ക് രണ്ട് കളേഴ്സ് ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് ഇതില.
അതെ,
ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക്
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
പറയാം. അതെ, പിന്നെ അതെ, പിന്നെ ഈ കാണിച്ച സാധനങ്ങളിലൊക്കെ നിങ്ങൾക്ക് യൂണിഫോം വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരും.
എല്ലാം വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്ത് വെക്കുക, മിസ്സാക്കരുത്. അറേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ.
സ്റ്റോക്കായിട്ട് നമ്മൾ ചെയ്തു വെച്ചിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് കുറച്ച് സമയം തരിക.
ഇതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ചെയ്ത് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്.
അതെ
അപ്പൊ ഇത് നിങ്ങൾ വാങ്ങിച്ചു, അതേപോലെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ
മാക്സിമം വാങ്ങിക്കുക നിങ്ങൾ. അപ്പൊ നമ്മൾ നമ്മുടെ ഹൈലൈറ്റിലേക്ക് വന്നിട്ട് നിങ്ങളൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൈലൈറ്റ് ഐറ്റം ആടി സെയിൽ ഓഫർ.
അതെ, ആടി സെയിൽ ഓഫർ
അതും ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല 6 സാരികൾ.
ഒന്നല്ല 6 saree. അതെ,
6 സാരികൾ വെറും
899.
9 899 899 രൂപയ്ക്ക് 6 സാരികൾ.
അതെ, ഇതാ ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
വേഗം വിളിച്ചോ ചേച്ചിമാരെ. ഇതിപ്പോ ജസ്റ്റ് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം കാണിച്ചു കൊടുത്താലാ.
ഒന്ന് രണ്ടെണ്ണം കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഏതെടുക്കണ കളറ്
നമുക്ക് ഏത് വേണമെങ്കിൽ കാണിക്കാം. ഈ ഒരു ഐറ്റം കാണിച്ചേക്കാം.
അതന്നെ കാണിച്ചു തരാം അല്ലേ.
അതെ, ഇത് അതെ, ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിന്റെ സ്പെക്സ് ഒക്കെ പറഞ്ഞേക്കാം.
ഇപ്പൊ saree നിങ്ങൾ കണ്ടില്ല എന്ന് വേണ്ട,
മെറ്റീരിയൽ വരുന്നത് പോളി കോട്ടൺ ആണ് വരുന്നത്. നിങ്ങൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഐറ്റോ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
വെയർ ചെയ്യാൻ പറ്റും. അത് നമ്മള് ഒരു ഡെയിലി വെയർ ആയിട്ട് ഉദ്ദേശിക്കുന്നത്.
വർക്കിന് പോകുന്ന ചേച്ചിമാർക്ക് യൂസ് ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുക വർക്കിന് പോണ ചേച്ചിമാർ കേട്ടോ.
അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് അതെ, പ്രിന്റ് ഇളകുക അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും വരത്തില്ല നിങ്ങൾക്ക്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വരുന്നില്ല, ഫുള്ള് പ്രിന്റ് തന്നെയാണ് വരുന്നത്.
അതെ,
പക്ഷെ മുന്താണി ഉണ്ട്, വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്.
വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
ആഹാ, വിത്ത് ബ്ലൗസ് തന്നെയാണ് വരുന്നത്.
ബട്ട് നമുക്ക് ലോ റേഞ്ച് ആയതുകൊണ്ട് മാത്രം നമുക്ക് എല്ലാ സാരിയിലും നമ്മൾ ഉറപ്പ് തരില്ല.
അതെ,
നിങ്ങൾ എടുക്കുന്ന ഒരു 90% നമ്മൾ കണ്ട എല്ലാ ഐറ്റംസിലും വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വരുന്നത്.
ബ്ലൗസ് ഉണ്ടായിരിക്കും. കാരണം വെച്ചാൽ എന്നാലും 6 saree ഉണ്ടല്ലോ, 6 ദിവസം.
അതെ അതെ,
അതായത് ജോലിക്ക് പോകുന്ന ചേച്ചിമാർക്ക് 6 ദിവസം മാറി മാറി ഇട്ടിട്ട് പോവാം.
6 മാറി മാറി യൂസ് ചെയ്യാം.
അതാണ് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ്.
അതിലും ഇതാ കളേഴ്സ് ഒന്ന് രണ്ടൊന്നല്ല, ഇതൊക്കെ ജസ്റ്റ് ആണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് അതെ ഓടിച്ചിട്ട് കൊടുക്കാം.
പോലെ കളേഴ്സ് ആട്ടാ. ജസ്റ്റ് നമുക്ക് ഓടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേ. ജസ്റ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്.
അതെ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇതാ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോസ് ആയിട്ട് തന്നെ അയച്ചു തരാം നമ്മളിതാ.
നോക്കിക്കോ, നല്ല നല്ല പാറ്റേൺസ്.
ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇട്ട് തരാം.
ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് 6 saree ഉണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാതും വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
അതെ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോസ് ആയിട്ട് വേണമെങ്കിലും അയച്ചു തരാം.
അതെ
മിസ്സാക്കരുത്. 6 സാരികൾക്ക് വെറും 899 രൂപ മാത്രം. ഈ പ്രാവശ്യത്തെ ഒരു ഹൈലൈറ്റ് ഐറ്റം തന്നെയാണ്.
ഇതൊക്കെ നിങ്ങൾ വേഗം വേഗം പർച്ചേസ് ചെയ്യണം. 6 സാരികളൊക്കെ വെച്ച് വാങ്ങണം. അതുകൊണ്ട് പെട്ടെന്ന് കഴിയാൻ സാധ്യതയുണ്ട്.
അതെ
വേഗം വേഗം വിളിച്ചെടുക്കുക. കാരണം വെച്ചാൽ നമ്മളെ വീഡിയോ 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് കാണുന്ന ഒരുപാട് പേരുണ്ട്.
അതെ, കാണുന്ന ഒരുപാട് പേരുണ്ട്. അതെ,
വഴിക്കൊക്കെ ചിലപ്പോൾ ഏകദേശം സോൾഡ് ഔട്ട് ആയിരിക്കാം.
സോൾഡ് ഔട്ട് ആയിട്ടുണ്ടാവും. അതെ
നമ്മൾ പറയാണ്, നിങ്ങൾ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ വിളിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ലാഭത്തിലല്ലേ നിങ്ങൾക്ക് saree ആയിട്ട് കൊടുത്ത് കൊടുക്കാൻ പറ്റും അമ്മമാർക്കോ അല്ലെങ്കിൽ saree മാത്രം എടുക്കുന്ന ചേച്ചിമാർക്ക്, അവർക്കൊക്കെ ഡെയിലി saree എടുത്താലും മുതലായല്ലോ അല്ലെ?
അതെ, കിട്ടുന്നത്. മാത്രം കൊടുക്കുന്ന ചേച്ചിമാർക്കൊക്കെ കൊടുക്കാം. അതെ, അത് തീർച്ചയായിട്ടും.
6 ദിവസം മാറി മാറിയിട്ടൂടെ. അതും ഇഷ്ടം പോലെ കളേഴ്സ്. നിങ്ങൾ മിസ്സാക്കരുത്. വേഗം വേഗം വിളിക്കുക.
അതെ, പർച്ചേസ് ചെയ്യാം.
എല്ലാം ഓൺലൈനിൽ വേഗം പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ Kuthampullyക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
അത് തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാം. ഓണാണ്, അപ്പൊ തീർച്ചയായിട്ടും ഉറപ്പുണ്ട് എല്ലാവരും Kuthampully എന്തായാലും വിസിറ്റ് ചെയ്യും.
അതെ,
വിസിറ്റ് ചെയ്യുമ്പോൾ ശരവണ നെയ്ത്തറ മറക്കരുത്. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക.
ഇതേപോലത്തെ സാരികളും ഇതേപോലെ ഓഫർ കൊടുത്ത് ആരാ കയറാത്തെ?
അതെ അതെ
നിങ്ങൾ എന്തായാലും കയറാം, വേറെ വായോ, അപ്പൊ അറിയാൻ പറ്റില്ല വേണ്ടി വിളിച്ച ഓഫറിൽ തന്നെ ഇഷ്ടം പോലെ സാരികൾ നമ്മളോട് ചെയ്തിട്ടുണ്ട് കേട്ടാ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
നിങ്ങൾ ജസ്റ്റ് വരുമ്പോ എന്തായാലും ഒന്ന് കയറി നോക്കാം. അതുപോലെ സെറ്റ് saree, സെറ്റ് മുണ്ട്, ജെന്റ്സിന്റെ മുണ്ട്, ഷർട്ട്, കിഡ്സിന്റെ എല്ലാ ഐറ്റംസും.
അതെ, എല്ലാം ഉണ്ട്. പിന്നെ നിങ്ങൾ ഷോപ്പുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ട്രഡീഷണൽ സാരീസ് ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് ഒക്കെ വന്ന് അത് തീർച്ചയായിട്ടും കൊടുക്കുന്നതായിരിക്കും.
അത് ഹോൾസെയിൽ റേറ്റിൽ ഏറ്റവും റേറ്റ് കുറവില്
ഷോപ്പുകാർ പ്രത്യേകം നോട്ട് ചെയ്തോളൂ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ മുന്നിലൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടാ.
കളക്ഷൻസിന്റെ അന്നും കുറച്ച് കളക്ഷൻസ് മാത്രമേ നമുക്ക് ഇടാൻ പറ്റിയിട്ടുള്ളൂ.
അതെ,
ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് ഇപ്പോഴും വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മറക്കാതെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. നമ്മളെ കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ഇതേപോലെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അതെ, ടാറ്റാ, ബൈ.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ. അപ്പൊ ഈ പ്രാവശ്യത്തെ ആടി സെയിൽ ഓഫർ എന്താ സുരജിത്തെ?
അതെ, അയ്യോ അതെന്തായിരുന്നു, സോറി,
6 saree 899. വേറെ കുറെ സ്പെഷ്യലുകൾ വന്നിട്ടുണ്ട്. നീ അവിടെ പോയി.
ഞാൻ പറയാം.